Praise the Lord. കഴിഞ്ഞ ദിവസം രാത്രിയിൽ പ്രാർത്ഥനയിലായിരുന്നപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ച ശക്തമേറിയ ഒരു പ്രവചന ശബ്ദം ഇതാണ്: ദാരിദ്ര്യത്തിൽ നിന്ന് പൂർണ്ണമായ വിടുതൽ. ദൈവം ഒരിക്കലും നിങ്ങൾ ദാരിദ്ര്യത്തിൽ കടക്കുവാനല്ല ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഒരിക്കലും നശിച്ച് ജീവിതത്തിൽ ഒരു സക്സസ് കാണാതെ ജീവിക്കണമെന്ന് ദൈവം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അതല്ല നിങ്ങളെ പറ്റിയുള്ള ദൈവിക പദ്ധതി എന്ന് പറയുന്നത്. പലപ്പോഴും മതം പറയുന്നത്, പലപ്പോഴും പല ടീച്ചിങ്ങുകൾ പറയുന്നത് അത് ദൈവഹിതമാണ് എന്നാണ്. എന്നാൽ ദൈവവചനം പഠിക്കുമ്പോൾ നിങ്ങൾ ദാരിദ്ര്യത്തിൽ കിടക്കുക എന്നുള്ളതല്ല ദൈവഹിതം. അതിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരിക, നിങ്ങൾ ദൈവിക സമൃദ്ധി അനുഭവിക്കുക എന്നുള്ളതാണ് ദൈവവചനത്തിന്റെ വ്യവസ്ഥ എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് ആരെങ്കിലും ദാരിദ്ര്യത്തിൽ കടന്നുകൊണ്ട് ജീവിതത്തിന്മേൽ ഒരു സക്സസ് കാണാതെ ഒതുങ്ങപ്പെട്ട അനുഭവത്തിൽ ആരെങ്കിലും ആയിരിക്കുന്നുണ്ടെങ്കിൽ ഇന്നത്തെ പ്രവചന ശബ്ദം, ഇന്നത്തെ ദൈവിക ദൂത് നിങ്ങളോടുള്ളതാകുന്നു. അതിൽ നിന്ന് എന്റെ ദൈവത്തിന് നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ പറ്റും. Praise the Lord. എന്നോടൊപ്പം അത് വിശ്വസിച്ചോ? ഈ ദിവസങ്ങളിൽ വലിയ ദൈവിക ബ്രേക്ക് ത്രൂകൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ഇന്നത്തെ ദൈവിക വചന സന്ദേശത്തിലേക്ക് നിങ്ങളെ എല്ലാവരെയും ക്രിസ്തുവിൽ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ എന്റെ ദൈവത്തിന് ചെയ്യാൻ പറ്റും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കേൾക്കുന്ന സാക്ഷ്യങ്ങളൊക്കെ അതാണ്. ദൈവം വൻ കാര്യങ്ങൾ ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ എന്റെ ദൈവത്തിന് പറ്റുമെന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഒരു ശക്തമേറിയ ദൈവിക വചന ചിന്ത നിങ്ങളോടനുബന്ധിച്ച് പങ്കുവയ്ക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്റെ ഹൃദയത്തിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. 2 കൊരിന്ത്യ ലേഖനം 8-ാം അധ്യായം അതിന്റെ 9-ാം വാക്യം ഇപ്രകാരം പറയുന്നു. ചിലരോടുള്ള പ്രവചന ശബ്ദമാണ്. ഈ സീസണിൽ ചിലർ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാൻ വേണ്ടി പോകുകയാണ്. നമ്മളുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും, ആ പദമൊന്ന് നോട്ട് ചെയ്തോ, നമ്മളുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവന്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നനാകേണ്ടതിന്, നിങ്ങളോടുള്ള ദൈവിക ദൂതാണ് നിങ്ങൾ സമ്പന്നനാകേണ്ടതിന്.
നിങ്ങൾ നിമിത്തം യേശുക്രിസ്തു ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ. 2 കൊരിന്ത്യർ ലേഖനം പ്രധാനമായി 8-ാം അധ്യായം പരാമർശിക്കുന്നത് ധർമ്മശേഖരത്തെ പറ്റി അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യ സഭയ്ക്ക് പറയുന്ന ഒരു കാര്യമാണ്. ഇവിടെ പൗലോസ് ലിറ്ററലി പറയുന്നത് അതൊരു അനുഗ്രഹമാണ്. സമ്പത്തുണ്ടാകുന്ന നമ്മുടെ അധ്വാനം കൊണ്ടല്ല. സദൃശവാക്യം പറയുന്നത് അത് യഹോവയാലാണ് ഉണ്ടാകുന്നത്. അത് മാനുഷികമാകുന്ന എഫേർട്ട് കൊണ്ടല്ല ഉണ്ടാകുന്നത്. നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിന്റെ മേൽ ദൈവിക കരം ചലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ പോയാലും നിങ്ങൾക്ക് അനുഗ്രഹം കാണുവാൻ പറ്റും. നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്. നിങ്ങൾ ദാരിദ്ര്യത്തിൽ കടക്കുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരല്ല. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ടെങ്കിൽ യേശുവിന്റെ നാമത്തിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരാൻ പറ്റും. അതാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. ദാരിദ്ര്യം എന്ന പദം നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾക്ക് കാണുവാൻ കഴിയുന്ന ഇപ്രകാരമാണ്: റെഡ്യൂസ്ഡ് ബെഗിങ്, മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടി നിൽക്കുന്ന അനുഭവം. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഭിക്ഷാടനത്തിലേക്ക് ചുരുങ്ങുക എന്നൊരർത്ഥം നമ്മൾക്ക് അവിടെ കിട്ടുവാൻ കഴിയുന്നു. ഇന്ന് നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ കൈ നീട്ടി നിൽക്കുന്ന അനുഭവമാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരാൻ പറ്റും. പല വ്യക്തികളും, ഞാൻ പറഞ്ഞുവല്ലോ, ഈ ദിവസങ്ങളിൽ ഒരുപാട് കോൾ എനിക്ക് കിട്ടുന്നത്, അവർ ദാരിദ്ര്യത്തിന്റെ അനുഭവത്തിൽ കഴിയുകയാണ്, അവർ കടക്കെണിയിലാണ്, എങ്ങനെ പുറത്തു വരണമെന്ന് അറിയാതെ അവർ നിൽക്കുകയാണ്. ഇന്നാരെങ്കിലും എന്റെ ശബ്ദം അങ്ങനെ കേൾക്കുന്നുവെങ്കിൽ നിങ്ങളോട് ഞാൻ ദൈവാത്മാവിൽ നിന്നുകൊണ്ടൊരു ദൂത് പറയാം, അതിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരാൻ പറ്റും. നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നോ അത് മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് സ്വീകരിക്കുവാൻ പറ്റുകയുള്ളൂ. നിങ്ങൾ സമ്പത്താണ് വിശ്വസിക്കുന്നതെങ്കിൽ ദൈവിക അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ വരുവാനിടയായിത്തീരും. നിങ്ങൾ ദാരിദ്ര്യമാണ് വിശ്വസിക്കുന്നതെങ്കിൽ ദാരിദ്ര്യത്തിൽ തന്നെയേ നിങ്ങൾക്ക് കടക്കുവാൻ പറ്റുകയുള്ളൂ. ഒന്ന് രണ്ട് വാക്യങ്ങൾ ദൈവവചനത്തിൽ നിന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ദൈവത്തിന്റെ വചനം പറയുന്നത് ഇപ്രകാരമാണ്: യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകയില്ല, ഞാൻ ഒന്നും ലാക്ക് ചെയ്യുകയില്ല എന്നാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്. യഹോവ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവന്റെ ഇടയനാകുമെങ്കിൽ പച്ചയായ പുൽപ്പുറങ്ങളിൽ അവൻ എന്നെ കിടത്തും, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് അവൻ എന്നെ നടത്തും. പ്രിയ ദൈവമക്കളെ, ഇതെല്ലാം ദൈവവചനത്തിൽ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ അനുഭവിക്കേണ്ടതിന് വേണ്ടിയിട്ടാണ്, നിങ്ങൾ ദാരിദ്ര്യത്തിൽ കിടക്കേണ്ടതിന് വേണ്ടിയിട്ടല്ല. വീണ്ടും ദൈവത്തിന്റെ വചനം പറയുന്നത്, ആലസിംഹങ്ങളും ഇരകിട്ടാതെ വിശന്നിരിക്കും, എങ്കിലും യഹോവയെ അന്വേഷിക്കുന്നവർക്ക് കമോൺ ഒരു നന്മയ്ക്ക് മുടക്കം വരുത്തുകയില്ല. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും മേഖലകളിൽ നന്മകളുടെ മുടക്കം വന്നുകൊണ്ട് നിങ്ങൾ ഭാരപ്പെട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നന്മയ്ക്കും മുടക്കം വരാതെ എന്റെ ദൈവത്തിന് നിങ്ങളെ പരിപാലിക്കാൻ പറ്റും. പഴയ നിയമത്തിൽ രണ്ട് പ്രവാചകന്മാരെ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു, ഏലിയാവും ഏലീശയും. അവർ എവിടെ കടന്നുപോയോ അവിടെ ദാരിദ്ര്യത്തിന്റെ സ്പിരിറ്റ് വ്യക്തികളിൽ നിന്ന്, കുടുംബങ്ങളിൽ നിന്ന് വിട്ടുപോകുന്നത് നമ്മൾക്ക് കാണുവാൻ കഴിയുന്നു. പുതിയ നിയമത്തിൽ അപ്പോസ്തലന്മാരുടെ കാൽക്കീഴിൽ വിശ്വാസികൾ കൊണ്ടുവന്ന് എല്ലാം വെക്കുവാനിടയായി തീർന്നു. എന്നിട്ടും ദൈവത്തിന്റെ വചനം പറയുന്നത് അവരിൽ മുട്ടുള്ളവർ, അവരിൽ ലാക്ക് ചെയ്യുന്നവർ ഒരു വ്യക്തി പോലും ഇല്ലായിരുന്നു. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഇതേ അനുഭവം തന്നെ എന്റെ ദൈവത്തിന് ചെയ്തു തരുവാൻ പറ്റും. ദാരിദ്ര്യങ്ങൾ, അവൻ ലാക്കുകൾ, അവൻ ജീവിതത്തിൽ എന്തു ചെയ്തിട്ടും സക്സസ് കാണാതിരിക്കുന്ന അനുഭവങ്ങൾ യേശുവിന്റെ നാമത്തിൽ വ്യക്തികളിൽ നിന്ന് മാറിപ്പോകട്ടെ. അത് നിങ്ങൾ ഈ സീസണിൽ കാണുവാൻ വേണ്ടി പോകുകയാണ്. ദാരിദ്ര്യത്തിൽ നിന്ന് എങ്ങനെ പുറത്തു വരാമെന്നൊരു ചോദ്യം പ്രസക്തമാണ്. അതിന് ദൈവം വച്ചിരിക്കുന്ന വ്യവസ്ഥയാണ് ദൈവത്തിനുള്ളത് ദൈവത്തിന് കൊടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ 10-ൽ 1 ദൈവത്തിനു വേണ്ടി കൊടുക്കേണ്ടതാണ്. അത് നിങ്ങൾ ഹോൾഡ് ചെയ്ത് വെക്കുവാൻ ദൈവത്തിന്റെ വചനത്തിൽ ഒരു വ്യവസ്ഥയും നമ്മൾക്ക് കാണുവാൻ പറ്റുന്നില്ല. നിങ്ങൾ നോക്കുക, ഏലിയാവ് വിധവയുടെ അടുക്കലേക്ക് കടന്നു പോകുമ്പോൾ ഏലിയാവ് ചോദിക്കുന്നത് നിന്റെ കയ്യിൽ എന്തുണ്ട് എന്നുള്ളതാണ്. അത് പ്രവാചകന്റെ കയ്യിലേക്ക് വന്നപ്പോൾ, ദൈവത്തിന്റെ കയ്യിലേക്ക് വന്നപ്പോൾ ദൈവം അതിനെ വർദ്ധിപ്പിക്കുവാനിടയായി തീർന്നു. ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ, വിത്തെടുത്ത് ആരും ഭക്ഷിക്കാറില്ല. കൊയ്തു കഴിഞ്ഞാൽ ആദ്യം കൊയ്യുന്ന ആൾക്കാർ ചെയ്യുന്നത് അത് മൊത്തം വിറ്റ് തിന്നുകയല്ല, വിത്തെടുത്ത് മാറ്റിവെക്കുകയാണ്. ഇത് ദൈവം കൊടുത്തിരിക്കുന്ന ഒരു പ്രിൻസിപ്പിളാണ്. അത് എല്ലാ മേഖലകളിലും ആപ്ലിക്കബിൾ ആണ്. ഇതുപോലെ തന്നെയാണ് നിങ്ങളുടെ ഫിനാൻഷ്യലിന്റെ വിഷയത്തിന്മേലും. നിങ്ങളുടെ ദാരിദ്ര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരണമെങ്കിൽ ദൈവം പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥകൾ നിങ്ങൾ പാലിച്ചേ പറ്റുകയുള്ളൂ. ദൈവത്തിന് കൊടുക്കേണ്ടത് ദൈവത്തിന് കൊടുക്കണം. ദൈവത്തിന്റെ കയ്യിൽ എന്തു വന്നാലും അതൊരു അത്ഭുതമായി മാറും. നിങ്ങൾ നോക്കുക, 5 അപ്പവും 2 മീനും ആ ബാലകന്റെ കയ്യിൽ ഇരുന്നപ്പോൾ അത് വെറും 5 അപ്പവും 2 മീനും മാത്രമായിട്ട് ഇരുന്നിട്ടുള്ളൂ. അത് ശിഷ്യന്മാരുടെ കയ്യിൽ ഇരുന്നപ്പോഴും അത് അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ ശിഷ്യന്മാരുടെ കയ്യിൽ നിന്ന് അത് ദൈവത്തിന്റെ കയ്യിലേക്ക് കടന്നുപോയപ്പോൾ അവിടെ വർധനവ് കാണുവാനിടയായിത്തീർന്നു. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത് ഇത് തന്നെയാണ്: ദാരിദ്ര്യത്തിന്റെ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുപോയിട്ട് സമ്പന്നതയുടെ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ സീസണിൽ വരുന്നത് നിങ്ങൾക്ക് കാണുവാൻ പറ്റും. ദാരിദ്ര്യം ഒരു ശാപമാണ്. ആ ദാരിദ്ര്യത്തിൽ കടക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ആ ദാരിദ്ര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് അത്ഭുതകരമായി പുറത്തു വരുവാൻ പറ്റും. ഈ സീസണിൽ ദൈവിക സമ്പത്ത് നിങ്ങളുടെ മുൻപിൽ കടന്നു വരുന്നത് നിങ്ങൾ ആത്മകണ്ണിൽ കാണുക. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ എന്ത് വിശ്വസിക്കുന്നു അതുമാത്രമായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുക. നിങ്ങൾ വിശ്വസിക്കുന്നതിനെ നിങ്ങൾ സ്വീകരിക്കുക. നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കാണത്തക്ക രീതിയിൽ ദൈവം നിങ്ങളെ ഈ സീസണിൽ അനുഗ്രഹിക്കുവാൻ വേണ്ടി പോകുകയാണ്. അത് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന നിലയിൽ ഒരു കമന്റ് ഇട്ടാട്ടെ, ഞാൻ ഈ സീസണിൽ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവനായി അനുഗ്രഹിക്കപ്പെട്ടവളായി മാറുകയാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഇന്നായിരിക്കുന്ന ദാരിദ്ര്യത്തിലാണെങ്കിൽ ആ ദാരിദ്ര്യത്തിൽ കിടക്കുക എന്നുള്ളതല്ല ദൈവിക പദ്ധതി. ആ ദാരിദ്ര്യത്തിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുവരിക എന്നുള്ളതാണ് ദൈവിക പദ്ധതി. ദാരിദ്ര്യം യേശുവിന്റെ നാമത്തിൽ വ്യക്തികളിൽ നിന്ന് മാറിപ്പോവുകയാണ്. കർത്താവേ, ഈ ജനത്തെ ദൈവകരങ്ങളിലേക്ക് വരമേൽപ്പിക്കുന്നു. ക്രിസ്തു ഞങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്നു. അതിന്റെ അർത്ഥം ഞങ്ങൾ സമ്പന്നനാകേണ്ടതിനാണ്. ഇന്ന് ദാരിദ്ര്യത്തിന്റെ അനുഭവത്തിൽ കൂടി ആരെങ്കിലും കടന്നു പോകുന്നെങ്കിൽ അവരുടെ ജീവിതത്തിൽ ദൈവകരം ചലിക്കട്ടെ. ഒരു വലിയ ദൈവപ്രവൃത്തി ഇന്ന് തൊട്ട് അവരുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടതിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ ജനത്തെ അനുഗ്രഹിക്കുകയാണ്. ഇവർ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്ന സാക്ഷ്യങ്ങൾ വരും ദിവസങ്ങളിൽ ഞങ്ങൾ കേൾക്കാൻ പോകുന്നതിനായി ദൈവത്തിന് നന്ദി പറയുന്നു, അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ എൻ്റെ നമ്പറാണ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഓർക്കുക, ഈ സീസണിൽ നിങ്ങൾ ദാരിദ്ര്യത്തിൽ കടക്കുവാനല്ല ദൈവം നിങ്ങൾ വിളിച്ചിരിക്കുന്നത്, സമ്പന്നതയിൽ ജീവിക്കുവാനാണ്, ദൈവിക സമ്പന്നതയിൽ. അത് ഈ സീസണിൽ നിങ്ങൾ കാണും. നാളെ വേറെ ഒരു മെസ്സേജുമായി കാണാം. God bless you all.